എന്താവും എന്താ?
ഇട്ടെന്നാണ്. രണ്ടെണ്ണം കൂടി ഇട്ട് വാങ്ങും.
Hi, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നിങ്ങളൊക്കെ ഇപ്പം കണ്ടു കാണും. അതായത് ഞാൻ ആദ്യം വെച്ച് തന്നതുപോലെ ജിസേൽ ഡ്രസ്സ് ഇല്ലാത്ത രീതിയിലാണ്. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ജിസേൽ ഡ്രസ്സ് ഇട്ടിട്ടില്ല എന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇട്ടിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ച് നോക്കി നമുക്ക് മനസ്സിലാവും പുള്ളിക്കാരി പുരോഗമനവാദോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. ഇത് ഞാൻ പറയട്ടെ, ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഷാനവാസ് അന്ന് ആദ്യത്തെ നോമിനേഷൻ ടൈമിൽ എന്തോ ഷാനവാസ് എന്ന് പറഞ്ഞതായിട്ടൊരു ഇതുണ്ട്, ജിസേലിൻ്റെ ഡ്രസ്സിങ് ഇച്ചിരി മാന്യമാക്കിയാൽ നല്ലതായിരിക്കും, ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല, ഇത് മലയാളം ബിഗ് ബോസ് ആണ്. സത്യമാണ്, നമ്മുടെ നാട്ടിലെ ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ആളുകൾക്ക് എന്നുവെച്ചാൽ കൂടുതലായിട്ട് കുടുംബ പ്രേക്ഷകരായിരിക്കും കൂടുതലായിട്ട് ഇത് വാച്ച് ചെയ്യുന്നത്. ഭയങ്കര ബോറാണ്. അതുപോലെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇത് കാണുന്നുണ്ട്. അവർ മോഡലായിരിക്കാം, അവരെന്തുമായിരിക്കാം, അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ഡ്രസ്സ് ഇടാം. ബട്ട് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ആളുകളെല്ലാവരും കാണുന്നതാണ്. അതുപോലെ കുട്ടികളും ഒക്കെ പലരും അങ്ങനെ എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു സ്പേസിൽ വന്ന് നിന്ന് അവരിട്ട അവരുടെ വസ്ത്രധാരണം ഭയങ്കര മോശമാണ്. കാരണം ഓൾറെഡി അവരുടെ ഡ്രസ്സിങ് ഭയങ്കര, എന്ന് വെച്ചാൽ അവർക്ക് ആ ഡ്രസ്സ് കിട്ടാതിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആദ്യം ആ ഫസ്റ്റ് ടൈമിൽ അവരുടെ സാധനങ്ങളൊന്നും അവർക്ക് കൊടുക്കുന്നില്ലായിരുന്നു. അന്ന് അവർ ഇന്നേഴ്സ് പോലത്തെ പല സാധനങ്ങളും ഇവർ തന്നെ സ്വിമ്മിങ് പ്ലേസ് ആണോ, അതായത് വെച്ചാൽ സ്വിമ്മിങ് സ്യൂട്ട് പോലും എനിക്ക് തോന്നുന്നു ഇതിലും ബെറ്റർ ആയിരിക്കും. അത്രയ്ക്ക് മോശമായിട്ടാണ്. അത്രയേറെ ആളുകളുണ്ട്, ഇത്രയേറെ ആളുകൾ പുറമേ നിന്ന് കാണുന്ന ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ അവരെ ഇത്രയും മോശമായിട്ട് ഉള്ള ഒരു പ്രസൻറ്റേഷൻ വളരെ മോശമാണ്. ഇത് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ പല പല കേസുകെട്ടുകൾ പുള്ളിക്കാരുടെ പറയുമ്പോഴും എല്ലാവരും തള്ളിവിടാറാണ് പതിവ്. പക്ഷേ ഇത് ഭയങ്കര മോശമായിപ്പോയി. ഇതിൻ്റെ പേരിലെ പുരോഗമനവാദമെന്നോ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ആയാലും അത് വളരെ മോശമായിപ്പോയി. ഇതിപ്പോൾ എല്ലാവരും തന്നെ ഇത് കാണുന്ന കാണുന്ന ആൾക്കാരെല്ലാം ചോദിക്കുന്നത്, ഇതെന്നാ ഈ പുള്ളിക്കാരിന്നെ ഡ്രസ്സ് ഇടാതെ നിൽക്കുന്നത്, ഇതെന്നാ ഈ പുള്ളിക്കാർ ഡ്രസ്സ് ഇട്ടിട്ടില്ലേ? ഫസ്റ്റ് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ജിസേൽ ഡ്രസ്സ് ഇടാതെ നിൽക്കുന്നു അങ്ങനെ തോന്നുള്ളൂ. ഒന്നുമില്ലേലും ഇത്രയും ആണുങ്ങളും ഒക്കെയുള്ളതാണ്. അത് മാത്രമല്ല, ഇത്രയേറെ ആളുകൾ പുറത്തിരുന്ന് കാണുന്ന ഒരു ഷോയാണ്. കുറച്ചും കൂടെ ഡീസൻ്റായിട്ട് പുള്ളിക്കാരിക്ക് നടക്കാം. ഇത് എന്താ പറയുക, സദാചാരോ അല്ലെങ്കിൽ എന്നാ നമ്മുടെ തോട്ടിൻ്റെ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ മോഡേൺ ആവാം, ആവണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഇത് ഇച്ചിരി ഓവറാണ്.